അത്ലറ്റിക്കോയും റയലും കാലിടറി നിൽക്കുകയാണ്. കളമറിഞ്ഞു പെരുമാറിയാൽ ലാലിഗ ടൈറ്റിൽ റേസിൽ ഒന്നാമതെത്താനുള്ള അവസരം ഇതാ വന്നിരിക്കുന്നു. റയോ വല്ലക്കാനക്കെതിരെ സ്വന്തം മണ്ണിൽ നേരിടുമ്പോൾ വിജയം ലക്ഷ്യം വെക്കാൻ മറ്റൊരു മോട്ടിവേഷനും ബാർസക്കില്ലായിരുന്നു. ചെസ്നിയും ഫോർട്ടും കുബാർസിയും ഇനിഗോയും ബാൾഡെയും ഉറച്ച മതിലുകളാണ് ബാർസയുടെ ഡിഫൻസിൽ. കളിമെനയാൻ ഗവി, ഡിയോങ്, പെഡ്രി കൂട്ടുകെട്ടുണ്ട്. പിന്നെ പേരുകേട്ട മുന്നേറ്റത്രയം യമാൽ, ലെവ, റാഫീനയും. 4-ാം മിനിറ്റിൽ തന്നെ ആദ്യ അവസരം ബാർസലോണ തുറന്നെടുക്കുന്നുണ്ട്. ഇടത് വിങ്ങിൽ നിന്ന് മനോഹരമായി ലഭിച്ച പന്ത് റാഫീഞ്ഞ ബോക്സിലേക്ക് ഉയർത്തി നൽകുന്നു. പോസ്റ്റിന് തൊട്ടടുത്ത് തലവെച്ച് സാക്ഷാൽ ലെവൻഡോസ്കി. പക്ഷേ ദുർബലമായ ഹെഡർ ടാർഗറ്റ് മിസ് ചെയ്തു പോകുന്നു. പിന്നാലെ റാഫിഞ്ഞയുടെ ഒരു ഹെഡറും ഫലം കാണാതെ മടങ്ങുന്നുണ്ട്. 12-ാം മിനിറ്റിൽ റയോ പ്രതിരോധത്തിലെ വീഴ്ച മുതലെടുത്ത് ലാമിൻ യമാൽ ഒരു പന്ത് നേടിയെടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈം ഷോട്ട് പക്ഷേ ഡിഫൻഡർ തടുത്തിടുന്നു. ആ കൗണ്ടർ അറ്റാക്ക് പിന്നാലെ ബാർസക്കെതിരായ കോർണറിൽ കലാശിച്ചു. റയോ താരത്തിന്റെ ഹെഡർ നേരിയ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. ഗാലറിയിൽ ആശ്വാസത്തിന്റെ നെടുവീർപ്പ്. 14-ാം മിനിറ്റിൽ മൈതാന മധ്യത്തു നിന്നും ലെവ മുന്നോട്ടോടുന്ന റാഫീനയിലേക്ക് ഒരു ത്രൂ ബോൾ നീട്ടുന്നുണ്ട്. ഒരിത്തിരി വേഗത കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഗോൾ ഉറച്ചിരുന്നു. ഇത്തവണ പക്ഷേ പ്രതിരോധ താരം അവസാന നിമിഷം ഇടപെടുകയായിരുന്നു. 17-ാം മിനിറ്റിൽ ബാർസ കൃത്യമായി പാസിങ്ങിലൂടെ ഒരാക്രമണം മെനയുന്നുണ്ട്. അവസാന ക്രോസ് പക്ഷേ ആരാലും തൊടാതെ റയോ വെല്ലക്കാനോ വീണ്ടെടുക്കുന്നു. പലതവണ ബാർസ എതിർ ബോക്സിന് ചുറ്റും പന്തുമായി റൗണ്ട് ചുറ്റുന്നുണ്ട്. പക്ഷേ ഒരവസരം തുറന്നു വീഴുന്നില്ല. പിന്നാലെ റയോ താരത്തിന്റെ അപകടം മണത്തൊറ്റയ്ക്കുള്ള മുന്നേറ്റം പെഡ്രി തടയുന്നുമുണ്ട്. തൊട്ടു പിന്നാലെ ബാർസക്ക് മികച്ചൊരവസരം ലഭിക്കുന്നുണ്ട്. ബോക്സിൽ കയറിയ ബാൾഡെ ഒരു കട്ട് പാസിങ്ങിലൂടെ റാഫീനയെ കണ്ടെത്തി. പക്ഷേ താരത്തിന്റെ ഷോട്ട് ടാർഗറ്റ് പോലും കാണാതെ മടങ്ങുന്നുണ്ട്. പോസ്റ്റിനരികെ നിന്ന് തങ്ങളുടെ പ്രിയ താരം അവസരം കളഞ്ഞത് വിശ്വസിക്കാനാകാതെ കൂളേഴ്സ് നിന്നു. മത്സരത്തിന്റെ 23-ാം മിനിറ്റ്. റയോ പ്രതിരോധം പിളർത്തിയൊരു പാസ് റാഫീനയിലേക്ക് വരുന്നുണ്ട്. മുന്നിൽ കീപ്പർ മാത്രം. എന്നാൽ കീപ്പർ അത് തടുത്തിടുന്നു. ലെവൻഡോസ്കിക്കും കാര്യമായി ഒന്നും ചെയ്യാനാവാതെ ആ പന്ത് പിന്നീട് കീപ്പറുടെ കൈകളിൽ അവസാനിക്കുകയാണ്. പിന്നാലെ ഒരു കോർണർ കിക്കിൽ ഇനിഗോ മാർട്ടിനസ് വീണതിനെ തുടർന്ന് റഫറി വാറിന്റെ സഹായം തേടുന്നുണ്ട്. തീരുമാനം പെനാൽറ്റി തന്നെയാണ്. ബാർസക്ക് ലീഡ് നേടാൻ ഒരവസരം വന്നിരിക്കുന്നു. കിക്കെടുക്കാൻ ലെവ തയ്യാറായി നിന്നു. സ്പോട്ടിൽ ബൂട്ട് കൊണ്ട് ചവിട്ടി അയാൾ കളമൊരുക്കി. ആഞ്ഞെടുത്ത ശ്വാസത്തിനും കുറിയ റണ്ണപ്പിനുമൊടുവിൽ ഒരു കൂൾ ഫിനിഷിംഗ്. ലെവ ഒന്നടിച്ചിരിക്കുന്നു. ബാർസയും. ലാലിഗ ടോപ്പ് സ്കോറർ താൻ തന്നെയാണെന്ന് അയാൾ ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതെ, ഞാൻ റോബർട്ട് ലെവൻഡോസ്കി. 31-ാം മിനിറ്റിൽ ലാമിൻ യമാൽ വക ഒരു മുന്നേറ്റം. ഒടുവിൽ നൽകിയ ക്രോസ് കരതിരിഞ്ഞ് തന്റെ കാലുകളിൽ തന്നെ പന്ത് ലഭിക്കുന്നുണ്ട്. എന്നാൽ കീപ്പർ വില്ലനായി. മറുവശത്ത് പതിവ് പോലെ തന്നെ ബാർസയുടെ ഓഫ് സൈഡ് കെണി പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു.
34-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്ന് റാട്ടിയോ ബാർസ ബോക്സിലേക്ക് ഒരു ക്രോസ് നൽകുന്നുണ്ട്. ചെസ്നി കയറി വന്ന് അകറ്റില്ലായിരുന്നുവെങ്കിൽ അപകടം സംഭവിച്ചേനെ. പിന്നാലെ ബാർസ വലയിൽ സമനില ഗോൾ നേടാനുള്ള റയോ ശ്രമങ്ങൾ ഓഫ്സൈഡ് ഫ്ലാഗിൽ തകരുന്നുണ്ട്. 35-ാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്നുള്ള ഒരു മുന്നേറ്റം. റയൽ വെല്ലക്കാനോ താരം ബോക്സിലേക്ക് കട്ട് പാസ് നൽകുന്നു. ചെത്തിയിട്ട പന്ത് പക്ഷേ ചെസ്നി വിരലറ്റം കൊണ്ട് തടുത്തിടുന്നു. സെക്കൻഡ് ബോളിലേക്ക് ഗാർഷ്യ ചാടി വീണെങ്കിലും ലക്ഷ്യം കാണുന്നില്ല. ചെസ്നിയുടെ കൈകളിൽ ഇത്തവണ പന്ത് സുരക്ഷിതമായിരുന്നു. 41-ാം മിനിറ്റ്. തിരിഞ്ഞോടുന്ന ലെവയെ പിടിച്ചു വലിച്ചതിന് ബാർസക്കൊരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു. ഷോട്ടിന് പകരം പ്രതിരോധ താരങ്ങൾക്ക് മുകളിലൂടെ ഇറ്റി വീഴുന്ന പന്ത് ലെവയിലേക്ക്. പക്ഷേ യാതൊന്നും സംഭവിക്കുന്നില്ല. പിന്നാലെ റയോ വെല്ലക്കാനോ ആക്രമിച്ചു. ബോക്സിന് പുറത്തു നിന്നുള്ള ക്രോസിൽ നിന്നുള്ള ഫിനിഷ് ചെസ്നിയെ വീഴ്ത്തി ബാർസ പോസ്റ്റിൽ. പക്ഷേ അപ്പോഴേക്കും ഓഫ്സൈഡ് ഫ്ലാഗ് ഉയർന്നിരുന്നു. അധിക സമയത്തിൽ വീണ്ടും റയോ ആക്രമിച്ചു. ഇത്തവണ ഇടത് വിങ്ങിലൂടെ കയറി വന്ന് തൊടുത്ത ഷോട്ട് ഒരു ഗോൾ ലൈൻ സേവിങ്ങിലൂടെയാണ് ബാർസലോണ രക്ഷപ്പെടുത്തുന്നത്. ആദ്യ പകുതി പിന്നിടുമ്പോൾ ലെവ നേടിയ പെനാൽറ്റി ഗോളിൽ ബാർസ മുന്നിലാണ്. അപ്പോഴും റയോ വെല്ലക്കാനോ സമനില നേടാഞ്ഞത് നിർഭാഗ്യം കൊണ്ട് മാത്രമായിരുന്നു. രണ്ടാം പകുതിയിലേക്ക് മത്സരം കടന്നു. 47-ാം മിനിറ്റിൽ തന്നെ വല്ലക്കാനോ കുറിയ പാസുകളിലൂടെ ബാർസ ഗോൾ മുഖം കണ്ടു. ഇടത് വിങ്ങിൽ നിന്നുള്ള ക്രോസ് പക്ഷേ ഗോളിലേക്ക് വഴിതിരിച്ചുവിടാൻ അവർക്ക് കഴിയുന്നില്ല. കൊണ്ടും കൊടുത്തും ആക്രമിച്ചും പ്രതിരോധിച്ചും ഇരു ടീമുകളും കളം നിറഞ്ഞു. 53-ാം മിനിറ്റ്. പെഡ്രി മനോഹരമായി ബോക്സിലേക്ക് മുന്നേറി ഒരു കൃത്യമായ കട്ട് പാസ് നൽകുന്നുണ്ട്. ലെവയുടെ ഫസ്റ്റ് ടൈം ഷോട്ട് പക്ഷേ ലക്ഷ്യത്തിൽ നിന്നും നേരിയ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. പിന്നീടും ബാർസലോണയുടെ പല മുന്നേറ്റങ്ങളും വല്ലക്കാനോ ബോക്സിൽ പ്രവേശിക്കുന്നുണ്ട്. മത്സരത്തിന്റെ 60-ാം മിനിറ്റ്. ഡിയോങ്ങിൽ നിന്ന് പാസ് ബോക്സിൽ ഹെക്ടർ ഫോർട്ടിനെ കണ്ടെത്തുന്നു. ഷോട്ടെടുക്കാൻ പാകത്തിൽ ലാമിൻ യമാലിന് അത് ഫോർട്ട് ഒരുക്കി കൊടുക്കുന്നു. എല്ലാം ശുഭം. പക്ഷേ ഷോട്ട് പ്രതിരോധത്തിൽ തട്ടി കോർണർ കിക്കിൽ കലാശിച്ചു. 71-ാം മിനിറ്റ്. ബാൾഡ നൽകിയ പാസിൽ ഓൾമോ ഗംഭീരമായി ഒരു 360 ഡിഗ്രി ടേൺ എടുക്കുന്നുണ്ട്. മുന്നിൽ കീപ്പർ മാത്രമായിരുന്നു. എന്നാൽ അവസാന നിമിഷം കീപ്പറുടെ കാലുകളിൽ ആ പന്ത് തടുത്തിടുക തന്നെ ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ബോളിന് ഷോട്ടെടുത്ത റാഫിഞ്ഞ ക്രോസ് ബാറിന് മുകളിലൂടെ പന്ത് പറത്തി. തൊട്ടു പിന്നാലെ ഓൾമോയുടെ പാസിൽ റാഫീഞ്ഞ വീണ്ടും കീപ്പർ മുന്നിൽ നിൽക്കെ അതാവർത്തിക്കുന്നുണ്ട്. ലീഡുയർത്താനുള്ള തുടർച്ചയായ അവസരങ്ങളാണ് ബാർസലോണ തുലച്ചു കളയുന്നത്. 76-ാം മിനിറ്റിൽ വലത് വിങ്ങിൽ നിന്ന് ലഭിച്ച ക്രോസിൽ വെല്ലക്കാനോ താരം ബാർസ ബോക്സിൽ പന്തിനെ കാലുകൊണ്ട് അമ്മാനമാടുന്നുണ്ട്. എന്നാൽ അവസാന ഷോട്ട് മാത്രം കണക്റ്റാവാതെ പോകുന്നു. പിന്നാലെ ബാർസ ബോക്സിൽ വിദഗ്ധമായി ബാൾഡ കടന്നുകൂടി ലെവയിലേക്ക് പന്ത് നീട്ടുന്നുണ്ട്. ജൂൾസ് കോണ്ടെ വലത് വിങ്ങിലൂടെ മുന്നേറി ഓൾമോയിലേക്ക് ഒരു പാസ് നൽകുന്നുണ്ട്. ആദ്യ ടച്ചിൽ അത് ഓൾമോക്ക് ലഭിക്കുന്നുമുണ്ട്. എന്നാൽ അതിത്തിരി കടന്നുപോയി. കീപ്പറുടെ റീച്ചിൽ പന്ത് നിർവീര്യമായി.
റെഗുലർ ടൈമിന്റെ അവസാന മിനിറ്റിൽ ഇടത് വിങ്ങിലൂടെ വെല്ലക്കാനോ മുന്നേറുന്നുണ്ട്. ക്രോസിൽ തലവെക്കുമ്പോൾ ബാർസ ആരാധകരുടെ മനസ്സ് പിടഞ്ഞതാണ്. പക്ഷേ ലക്ഷ്യത്തിൽ നിന്നും അത് അകലുന്നുണ്ട്. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഇരു ടീമുകളും അവസരം കളഞ്ഞു കുളിച്ച മത്സരത്തിൽ ലെവ നേടിയ ഏക പെനാൽറ്റി ഗോളിൽ ബാർസലോണ വിജയിക്കുകയാണ്. ലാലിഗയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയാണ്. ഇത് ബാർസലോണയാണ്, ഒരു തിരിച്ചുവരവാണ്.